Hello guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ടിട്ടാണ് ഇന്നത്തെ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ തോലും ചെത്തിയെടുക്കണം കേട്ടോ, നല്ലപോലെ ചെത്തിയെടുക്കണം. അത് ചെത്തിയെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നമ്മൾ കിഴങ്ങെല്ലാം ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ആവശ്യമില്ല കേട്ടോ, നമുക്ക് കിഴങ്ങ് ആവശ്യമില്ല, കിഴങ്ങിൻ്റെ തൊലിയാണ് ആവശ്യം കേട്ടോ നമുക്ക്. ഇനി ഇത് നമുക്ക് സ്ലൈഡ് സ്ലൈഡായിട്ട് നല്ലോണം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതും കൊണ്ട് ഇതുകൊണ്ടാണ് നമ്മളിന്ന് ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല സ്ലൈഡ് പോലെ മുറിച്ചെടുക്കണം. നമ്മൾ കിഴങ്ങിൻ്റെ തോല് കണ്ടില്ലേ, നല്ല സ്ലൈഡ് പോലെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് മഞ്ഞളിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. ഇല്ല, കുറച്ച് മഞ്ഞളിട്ട് കൊടുക്കാം, കുറച്ച് മതി കേട്ടോ. കുറച്ച് മഞ്ഞളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കണം, ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ഉപ്പും ചേർക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ നമുക്ക്. ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി ഒന്ന് മിക്സാക്കി വെക്കണം. അടിപൊളിയായി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിലിട്ട് എടുക്കണം കേട്ടോ. കുറച്ച് നേരം അത് വെക്കണം കേട്ടോ, ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, കുറച്ച് നേരം വെക്കാം. നമ്മൾ തീ കത്തിച്ചു, അടുപ്പിലേക്ക് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പിളിനൊന്ന് ഇട്ട് നോക്കിയതാട്ടോ, ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നല്ലപോലെ ആവുന്നുണ്ട്. അപ്പോൾ ബാക്കി നമ്മളിതാ സെറ്റാക്കി ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ തോലാട്ടോ ഇത്, കണ്ടില്ലേ. അപ്പോൾ ബാക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ, നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ഉണ്ടാവും നോക്കിയിട്ട് നമുക്ക് സെറ്റാക്കാം. അടിപൊളിയാവുന്നുണ്ട് കേട്ടോ. ഇല്ലേ, നല്ലോണം വറുത്തെടുക്കണം. ആ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ കുറച്ച് ഒരു രണ്ട് ഇതിനെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ ഗൈസ്. കണ്ടില്ലേ, നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ തോലാണ് ഇവിടെ എടുത്തത്. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തോല് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകട്ടോ ഗൈസ്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അല്ലേ? അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കണം. ഇനിയൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.